കൂടുതൽ വ്യക്തമാക്കാനും മറ്റ് സംഭവ വികാസങ്ങളെക്കുറിച്ച് വിലയിരുത്താനുമാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ജസ്റ്റ് ഒരു പ്രമേയം മാത്രമാണ്. അതായത് മുനമ്പം വിഷയത്തിൽ കേരളത്തിലെ യു ഡി എഫിന്റെ പ്രബലമായ രണ്ട് കക്ഷികൾ, കോൺഗ്രസും മുസ്ലിം ലീഗും, ഭിന്ന സ്വരത്തിലാണ് സംസാരിക്കുന്നത്. മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ യു ഡി എഫിന് മുനമ്പം വിഷയത്തിൽ ഇതുവരെ വ്യക്തമായൊരു നിലപാടെടുക്കാൻ സാധിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇത് വഖഫ് സ്വത്തൽ, വഖഫ് ഭൂമിയല്ല എന്നുള്ളത്. അതേസമയത്ത് ലീഗിന്റെ തന്നെ നേതാക്കന്മാർ പറയുന്നു ഇത് വഖഫ് ഭൂമിയാണ് എന്ന്. അപ്പൊ അവരുടെ നേതാവ്, അവരുടെ ലീഡർ പറയുന്നു അങ്ങനെയൊന്നും പറയാനൊന്നും പാടില്ല, ഈ പറയേണ്ടതൊക്കെ തന്നെ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, തങ്ങൾ വത്തിക്കാനിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാ പറയുന്നത്. അപ്പം സാദിഖലി തങ്ങള് വത്തിക്കാനിലേക്ക് പോയത് മാർപ്പാപ്പയുമായിട്ട് ഈ മുനമ്പം വിഷയം ചർച്ച ചെയ്യാനാണെന്ന കാര്യത്തിൽ സംശയമുണ്ട്. ആ നിലക്ക് അവരുടെ അനുയായികൾ ധരിപ്പിച്ചു വെച്ചിരിക്കുക. അപ്പൊ ഈ വിഷയം കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഇത്തരമൊരു ഘട്ടത്തിൽ നമ്മൾ ആദ്യം യു ഡി എഫുകാരോടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളത്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ മൊത്തത്തിലുള്ള സമീപനം വി ഡി സതീശന്റെ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ? ആദ്യം തന്നെ ഈ മുനമ്പം വിഷയം ഞങ്ങൾ രമ്യമായി ഒത്തുതീർപ്പൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കോഴിക്കോട് സർവകക്ഷി യോഗം, സർവകക്ഷിയല്ല മുസ്ലിം സംഘടനകളെ യോഗം വിളിച്ചു കൂട്ടിയത് മുസ്ലിം ലീഗാണ്. പക്ഷെ അതിലെ പ്രധാനപ്പെട്ട സംഘടനകൾ രണ്ട് സമസ്തയൊക്കെ തന്നെ ഇപ്പോൾ ഒരിക്കലും തന്നെ മുസ്ലിം ലീഗിന്റെ നിലപാടിനോട് യോജിക്കുന്നില്ല. അവരൊക്കെ പറയുന്നത് ഇത് വഖഫ് സ്വത്താണ് എന്നുള്ള കാര്യത്തിലാണ്. അപ്പൊ ഈ വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷന്റെ ആവശ്യമുണ്ട്. രണ്ടാമതായി ഞങ്ങൾ I N L സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നത് മുനമ്പത്തെ വഖഫ് ഭൂമി മാത്രമല്ല, കേരളത്തിലെ കോടിക്കണക്കിന് വിലപിടിപ്പുള്ള വഖഫ് സ്വത്തുകൾ അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുക. നല്ലൊരു പരിശോധന നടത്തിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരം വഖഫ് സ്വത്തുക്കളെല്ലാം തന്നെ കൈ കൈകാര്യം ചെയ്യുന്നത് കാലാകാലം വഖഫ് ബോർഡിൽ ഇരുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരാണ്. കഴിഞ്ഞ ദിവസം മഞ്ചേരിയിൽ നിന്ന് പരാതി ഉയർന്നു, നാദാപുരത്തിന് ഉയർന്നു, കാസർഗോഡ് നിന്ന് വന്നു, തളിപ്പറമ്പിൽ നിന്ന് വന്നു. അതായത് പള്ളിയുടെയോ അല്ലെങ്കിൽ യത്തീംഖാനയുടെ ഒക്കെ പേരിലുള്ള സ്വത്തുക്കൾ, വഖഫ് സ്വത്തുക്കൾ, ബിൽഡിങ്ങുകൾ, അത് കേവലം രണ്ടായിരം രൂപ മൂവായിരം രൂപക്ക് ഇവര് വാടകയ്ക്കെടുക്കും. അവസാനം മേൽ വാടകയ്ക്ക് മുപ്പതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇവർ മറിച്ച് കൊടുക്കുകയാണ്. ഇത്തരത്തിൽ വലിയ ഒരു വഞ്ചനയും ചതിയും നടക്കുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിലെ V S Achuthanandan government justice നിസാറിനെ ഒരു കമ്മീഷനെ വെച്ചത് തന്നെ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വഖഫ് ബോർഡ് അന്യാധീനപ്പെടും, വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്. ഇപ്പോൾ മനസ്സിലായി, നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെ അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വഖഫിനെതിരെ എന്ന് പറയുന്നവരെക്കാൾ ശത്രുക്കളായി മാറിയിരിക്കുന്നത് വഖഫിന്റെ വക്താക്കളാണ്.
ആ വിഷയത്തിലും തന്നെ സംസ്ഥാന ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെടും, ഒരു സമഗ്രമായ അന്വേഷണം നടത്താൻ വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനോ അല്ലെങ്കിൽ പഠന റിപ്പോർട്ടോ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യപ്പെടും. കാരണം ഇത് എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്വത്താണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള വേണ്ടിയുള്ള സ്വത്താണ്, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള സ്വത്താണ്. അതിൽ ജാതി മതമൊന്നുമില്ല. കാരണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടിയുള്ളതാണ്, സമൂഹത്തിന്റെ മൊത്തത്തിലുള്ളതാണ്. മൊത്തത്തിന്റെ ക്ഷേമം മുൻനിർത്തിയുള്ള ഇത്തരം വഖഫുകളെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ മുന്നോട്ട് വരേണ്ടതുണ്ട്. പിന്നീട് മറ്റു ചില കാര്യങ്ങളാണ് നമ്മുടെ അന്തർദേശീയ തലത്തിലൊക്കെ തന്നെ ഇപ്പോൾ സിറിയയിൽ ഇന്നലെ നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ ഞങ്ങളുടെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ആ പ്രമേയം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ സാഹിബ് സംസാരിക്കുന്നതായിരിക്കും.
മുനമ്പവുമായി ബന്ധപ്പെട്ട് തന്നെ വിഷയം വരുമ്പോൾ നമ്മൾ പ്രധാനമായും പരിഗണിക്കേണ്ടത് ഫറൂഖ് കോളേജിനാണ് നേരത്തെ ഈ സ്വത്ത് വഖഫ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫറൂഖ് കോളേജിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക്, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്നതാണ് വാക്കിഫിന്റെ ലക്ഷ്യം. വഖഫ് നിയമം പറയുന്നത് വാക്കിഫ് എന്തൊരു ലക്ഷ്യത്തോടു കൂടിയാണോ സ്വത്ത് വഖഫ് ചെയ്തിട്ടുള്ളത് അതിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ ആർക്കും അധികാരമില്ല എന്നാണ്. അത്തരം വഖഫ് ചെയ്യപ്പെട്ട ഒരു സ്വത്ത് എങ്ങനെയാണ് മറച്ചു വിറ്റിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ഗൗരവതരമായ അന്വേഷണം നടക്കണം. നേരത്തെ രണ്ട് അഡ്വക്കേറ്റുമാരാണ് ഇതിന്റെ വിൽപ്പനകൾ കരാറുകളിൽ ഒപ്പിട്ടിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ആ അഡ്വക്കേറ്റുമാർക്ക് ആരധികാരം കൊടുത്തു? അങ്ങനെയെങ്കിൽ വഖഫ് സ്വത്ത് അങ്ങനെ കൈകാര്യം ചെയ്യാൻ എന്തെങ്കിലും നിയമപരമായ അവകാശം അവർക്കുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടണം. ഇവിടെ ഇപ്പോ മുനമ്പം വിഷയമെടുത്ത് പറയുമ്പോൾ അവിടെ താമസിക്കുന്ന പാവപ്പെട്ട കുറച്ച് ആളുകളെ അവിടെ നിന്ന് ഇറക്കി വിടാനുള്ള ശ്രമമാണ് എന്ന രീതിയിലാണ് പ്രചരണം നടക്കുന്നത്. ഒരിക്കലും തന്നെ അവിടെ വർഷങ്ങളായി താമസിക്കുന്ന ആളുകളെ ഇറക്കിവിടുന്ന ഒരു സമീപനവും ഉണ്ടാകാൻ പാടില്ല. വർഷങ്ങളായി താമസിക്കുന്ന ആളുകൾക്ക് അവിടെ തന്നെ തുടരാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതോടൊപ്പം തന്നെ മുനമ്പത്ത് വൻകിട മാഫിയ അവിടെ ബാ ബാറും അതുപോലെ റിസോർട്ടുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് ഇക്കാര്യത്തിൽ എന്ത് നിലപാടാണ് എന്ന് പറയാനുള്ള ധാർമ്മികമായ ബാധ്യത അവർക്കുണ്ട്. യു ഡി എഫിന്റെ നേതാവും പ്രതിപക്ഷ നേതാവും എന്ന നിലക്ക് തന്നെ വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വവുമായി ആലോചിച്ച ശേഷമാണ് മുനമ്പം സംബന്ധമായി ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് എന്നാണ്. എന്നാൽ എന്താണ് ആ ആലോചനയിലെ വിഷയം എന്ന് തുറന്നു പറയാനുള്ള തന്റെ ഇടം വി ഡി സതീശൻ കാണിക്കണം. എന്താണ് ആ രഹസ്യ ചർച്ച എന്ന് മുസ്ലിം ലീഗ് നേതൃത്വവും പരസ്യമായി പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. മുസ്ലിം ലീഗ് എക്കാലത്തും സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകളാണ്. ബാബരി മസ്ജിദ് ഇഷ്യൂ ഉണ്ടായ കാലഘട്ടങ്ങളിലും അവർ സ്വീകരിച്ചത് ഇതേ നിലപാട് തന്നെയായിരുന്നു. നരസിംഹറാവു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
അത് ആ തർക്കസ്ഥലത്താണ് അന്ന് തറക്കല്ലിട്ടത് എന്ന് പറഞ്ഞപ്പോൾ അതിനെ നിഷേധിച്ചവരാണ് മുസ്ലിം ലീഗുകാർ. ബാബരി മസ്ജിദ് തകർക്കപ്പെടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, അത് സംരക്ഷിക്കും, ഞങ്ങൾക്ക് പ്രധാനമന്ത്രി എന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന് ഈ രാജ്യത്ത് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചവരാണ് മുസ്ലിം ലീഗുകാർ. അവസാനം ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ആ ബാബരി മസ്ജിദിന്റെ ഓർമ്മകൾ പോലും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ മാസം ആറാം തീയതി ഇന്ത്യ രാജ്യത്തെ എല്ലായിടത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറുകയുണ്ടായി. I N L സംസ്ഥാന കമ്മിറ്റി എല്ലാ ഡിസംബർ ആറാം തീയതിയും ഫാസിസ്റ്റ് വിരുദ്ധ ദിനമായി അതിനെ കൊണ്ടാടാറുണ്ട്. കാരണം വഖഫ് ചെയ്യപ്പെട്ട ഒരു ഒരു സ്വത്തും കൈകാര്യം ചെയ്യാൻ ആർക്കും തന്നെ അധികാരമില്ലാത്തതാണ്. വളരെ നിർബന്ധിതമായ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി അത്തരം ചില സാഹചര്യങ്ങൾ സംജാതമായാൽ തന്നെ അത് വാക്കിഫിന്റെ ലക്ഷ്യത്തിന് വിരുദ്ധമാകാത്ത തരത്തിൽ അത് അത് ഉപയോഗപ്പെടുത്തണം എന്നാണ് വളരെ വ്യക്തമായി പറയുന്നത്. അപ്പം മുനമ്പത്ത് എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് ഗൗരവപരമായി ചിന്തിക്കണം. നമ്മുടെ കോഴിക്കോട്ട് പോലും വഖഫ് സ്വത്തുക്കൾ വ്യാപകമായി അന്യാധീനപ്പെട്ടിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നിരവധി കേസുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഇതിന്റെയൊക്കെ എന്ത് എവിടെയാണ്, ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കണം. ദീർഘകാലം വഖഫ് ബോർഡ് കൈകാര്യം ചെയ്തിട്ടുള്ളത് മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിന്റെ ഒത്താശയോടുകൂടി മാത്രമേ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ എന്ന കാര്യം തീർച്ചയാണ്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റിൽ ഭൂരിപക്ഷമുള്ളത് മുസ്ലിം ലീഗിനാണ്. ആ മുസ്ലിം ലീഗിന്റെ അറിവോടെയും സമ്മതത്തോടു കൂടിയല്ലാതെ ഈ ക്രയവിക്രയങ്ങളൊന്നും നടന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും അതിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ കുഞ്ഞാലിക്കുട്ടി സാഹിബും നിരന്തരമായി ഈ വഖഫിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഉരുണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വൈകിയാണെങ്കിലും മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിമാരിൽ ഒരാളായ ഇ ടി മുഹമ്മദ് ബഷീറും അതുപോലെ ഷാജിയും ഒരു നല്ല പ്രസ്താവന ഇറക്കുകയുണ്ടായി. കാരണം ആ ഭൂമി വഖഫിൻ്റെതാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ അങ്ങനെ സംശയമില്ലാത്തൊരു ഭൂമിയിൽ പുതുതായി ചില അവകാശവാദങ്ങൾ വരുമ്പോൾ സ്വാഭാവിക കോടതി പോലും അത് വഖഫ് ഭൂമിയാണ് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞതാണ്. അപ്പൊ അത് വഖഫല്ലെന്ന് പറയാൻ പ്രതിപക്ഷ നേതാവിന് എന്താണ് അധികാരം? സ്വാഭാവികമായും ഇത് ഈ രാജ്യത്തെ ജനങ്ങളോടും മാധ്യമങ്ങളോടും തുറന്നു പറയാനുള്ള ബാധ്യത വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനുണ്ട്. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് നടക്കുന്ന ഒളിച്ചുകളിയെക്കുറിച്ച് സമൂഹം ബോധവാന്മാരാകേണ്ടതുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കാനാണ് ഞങ്ങൾ ഇക്കാര്യം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. സംഘടനാപരമായ ചർച്ച നടന്നു വരുന്നേ ഉള്ളൂ. അത് സംബന്ധമായ റിലീസ് ഞങ്ങൾ വൈകുന്നേരം ഉണ്ടാവും. ആ കാര്യങ്ങളൊക്കെ അപ്പവിശദമായി പറയാം എന്നാണ് ആഗ്രഹിക്കുന്നത്.
തങ്ങൾ ഇന്നലെ പറഞ്ഞത് ഇനി ഇക്കാര്യത്തിൽ വേറെ ആരും പ്രതികരിക്കേണ്ടതില്ല ലീഗിൽ നിന്ന് എന്നാണ്. അത് ഈ ഒളിച്ചുകളിക്ക് വേണ്ടിയിട്ടാണോ?
ഇല്ലേ പറഞ്ഞു.
അല്ല, ഇവിടെ രാജഭരണമല്ലല്ലോ. ആര് പ്രതികരിക്കണം ആര് പ്രതികരിക്കണ്ട എന്ന് പറയാൻ മാത്രം ഏതെങ്കിലും തങ്ങൾ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല.
അത് ലീഗ് അണികളോടായിരിക്കാം. പക്ഷേ അതിന്റെ അർത്ഥം എന്താണ്? ഈ ഒന്ന് രണ്ട് നേതാക്കന്മാര് ശരിയായ ദിശയിൽ പ്രതികരിച്ചപ്പോഴേക്കും ഇവർക്ക് പരിഭ്രാന്തി ഉണ്ടായി. ആരെയാണ് ഇവർ ഭയപ്പെടുന്നത്? എന്ത് ഇടപാടാണ് ഇതിന്റെ പിന്നിൽ നടന്നിരിക്കുന്നത്? യഥാർത്ഥത്തിൽ നമ്മളിപ്പോ അവിടെ കുറെ റിസോർട്ടുകളുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. മിക്കവാറും ആ റിസോർട്ടുകളുടെ ബിനാമികളോ ദല്ലാൾമാരാണ് ഇവർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ലെങ്കിൽ ഇവർ യഥാർത്ഥത്തിൽ മോദി ഗവൺമെന്റിനെ ഭയന്നുകൊണ്ട് ആർ എസ് എസിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത്. കാരണം എന്നും ഇവർ ഭീതിയില, ഇ ഡി ഭീതിയില. അതായത് ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടായിരിക്കും മിക്കവാറും തന്നെ മുസ്ലിം ലീഗ് എടുക്കാൻ പോകുന്നത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ വന്ന് കഴിഞ്ഞാൽ ആ ഇതുകൊണ്ടാണ് ഭക്ഷണത്തിന്റെ ജ്യൂസ് ഭക്ഷണം കൊണ്ടുവന്നടാ. എത്ര പേര്? എത്ര ഉണ്ട്? എത്ര? മുപ്പതെണ്ണ ഇരുപതുണ്ടല്ലേ? പെട്ടെന്നുണ്ട്. ജ്യൂസാ.
ഇങ്ങോട്ട് വന്നില്ല.
അപ്പോൾ ഈ വിഷയത്തിൽ ഞങ്ങൾ പറഞ്ഞത് വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ വരികയാണെങ്കിൽ പണ്ട് മുത്തലാഖിന്റെ സമയത്ത് സംഭവിച്ചതുപോലെ മിക്കവാറും ലീഗ് എം പിമാർക്ക് വിമാനം കിട്ടാതാവും, അല്ലെങ്കിൽ നാട്ടിലേക്ക് മടങ്ങും, അല്ലെങ്കിൽ ഒളിച്ചു കളക്കും, ടോയ്ലറ്റിൽ പോയിട്ടിരിക്കും. ഇവർക്ക് പേടിയാണ് ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ വേണ്ടി. പലതരത്തിലുള്ള പേടിക്ക് കൂട്ടത്തിൽ ഒരു പേടിയാണ് ഈ സംഭവം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ആരും ഒന്നും മിണ്ടാൻ പാടില്ല എന്ന് സംസ്ഥാന പ്രസിഡന്റ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തൊരു ജനാധിപത്യമാണ് ആ പാർട്ടിയിൽ വാഴുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഈ വിഷയത്തിലുണ്ടല്ലോ നമ്മളെ ഇടത് സർക്കാർ നിയമിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷന്റെ മുമ്പാകെ I N L ഞങ്ങളുടെ കാഴ്ചപ്പാടും ഞങ്ങളുടെ നിവേദനമൊക്കെ നൽകുന്നതാണ്.
പ്രസ് കോൺഫറൻസിലാണ്.
അല്ല, ഇന്നലെ സമസ്ത അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ പറഞ്ഞത് ഇതിന്റെ ആധാരത്തെ കുറിച്ചൊക്കെ സമസ്ത പഠിക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഈ വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ള വിഷയത്തിൽ ഇപ്പൊ അഭിപ്രായം പറയുന്നില്ല എന്നാണ്. പക്ഷേ I N L ഒക്കെ പറയുന്നത് അത് വഖഫ് ഭൂമിയാണ് എന്നുള്ളതാണ്.
ഞങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതായത് ആധാരം മാത്രമല്ല, ഏറ്റവും ഒടുവിലത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ, അന്നത്തെ ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി പോലും പറഞ്ഞിട്ടുണ്ട്. It is very clear that it is a Waqf property എന്ന് അതിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, അതിനു മുമ്പ് കുറച്ച് കൂടിയ അവിടെ താമസിക്കുന്നവരിൽ നിന്ന് നികുതി വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. മന്ത്രിസഭ എടുത്ത തീരുമാനമായിരുന്നു. പക്ഷേ കോടതി പറഞ്ഞു വാങ്ങാൻ പാടില്ല. വാങ്ങുന്ന സമയത്ത് അത് പ്രതീതി സൃഷ്ടിക്കുന്നത് ഇവരിതിന്റെ മുതലാളിമാരാണ്, ഉടമകളാണ് എന്ന്. അങ്ങനെ വളരെ വ്യക്തമായി ഒരു വിധിയുള്ള സമയത്ത് സുപ്രീം കോടതി പോവാതെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആർക്കാ സംശയമുള്ളത്? രണ്ടായിരത്തി ഒമ്പതിൽ ജസ്റ്റിസ് നിസാറും പറഞ്ഞു ഇത് വഖഫ് ഭൂമിയാണ് എന്ന്. ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. ഞങ്ങൾക്ക് ഇംഗ്ലീഷോ മലയാളമൊക്കെ വായിച്ചാൽ മനസ്സിലാകുന്നുണ്ട്. സംശയമുള്ളത് വേറെ ചില അജണ്ടകളുമായി നടക്കുമ്പോഴാണ് സംശയം ഉണ്ടാവുന്നത്. നമ്മുടെ ഗവൺമെന്റിന് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് അവർ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷനെ വെച്ചിരിക്കുന്നത്. വഖഫ് ചെയർമാന് അവിടെ ചെന്നൈയിൽ നടന്ന ജോയിന്റ് പാർലമെന്ററി കമ്മീഷൻ റിപ്പോർട്ട് അവിടെ പോയിരുന്നു. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് സക്കീർ പറയുകയുണ്ടായി, കേരളത്തിലെ മുനമ്പം ഒരു വഖഫ് സ്വത്താണ് എന്നുള്ള കാര്യത്തിൽ.
ഈ ലീഗിനെ ഭയന്നായിരിക്കുമോ സമസ്ത വ്യക്തമായ നിലപാട് പറയാത്തത്?
ഈ സമസ്തക്ക് അങ്ങനെ ഭയമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചും ജിഫ്രി തങ്ങൾക്ക് തീരെ ഉണ്ടാവില്ല. കാരണം സമസ്ത സ്വ ഇത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സ്വന്തം അസ്തിത്വമുള്ള ഒരു സംഘടനയാണ്. പക്ഷെ അവർ പണ്ഡിത സഭയായതുകൊണ്ട് തന്നെ വളരെ അവധാനതയോടുകൂടിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും.
ഈ ഈ ഭൂമിയിലുള്ള കുടുംബങ്ങൾ എന്ത് ചെയ്യണമെന്നാണ് I N L നിലപാട്?
അത്രമാത്രമേ പറയാനുള്ളൂ. അതാ പറഞ്ഞത്, കുടുംബങ്ങളെ സംരക്ഷിക്കണം.
കുടുംബങ്ങളെ മുഴുവൻ സംരക്ഷിക്കണം, ഒരു ഒരു തരത്തിലും ഒഴിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ല.
അത് തന്നെയാണ് ലീഗും പറയുന്നത്.
അതൽ അത് ലീഗ് അത് പറഞ്ഞോട്ട് പ്രശ്നമൊന്നുമില്ല. അതിൽ വേറൊന്ന്, കുടുംബങ്ങളെ മാത്രം. അതേ സമയം അമ്പ അറുപത്തിയേഴോളം റിസോർട്ടുകളുണ്ട്. റിസോർട്ടുകളുടെ ആധാരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ആരിൽ നിന്ന് വാങ്ങി, എന്തിനു വാങ്ങി. അവരാരും തന്നെ ഈ പ്രദേശത്തുള്ളവരല്ല, ഈ മഹാനഗരത്തിൽ താമസിക്കുന്ന, എറണാകുളത്ത് താമസിക്കുന്നവരാ. അതായത് വഖഫ് ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പന്ത്രണ്ട് പേർക്ക് നോട്ടീസ് അയച്ചല്ലോ. അത് യഥാർത്ഥ ഷോക്കോസ് നോട്ടീസാണ്, അല്ലാതെ ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ്. ഈ പന്ത്രണ്ട് പേരും തന്നെ റിസോർട്ട് ഉടമകളാ. വലിയ വലിയ എന്തെല്ലാം റിസോർട്ടുകൾ നിങ്ങളാരും പോയിട്ടുണ്ടോ അവിടെ ബീച്ചിൽ? എല്ലാ തരത്തിലും തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന ബീച്ചാണ് അവിടെ ഉള്ളത്. ഈ റിസോർട്ട്, ഈ വഖഫ് സ്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം കിട്ടുന്നതിനോട് ഒരിക്കലും ഞങ്ങൾക്ക് യോജിക്കാനാവില്ല.
അവിടെയുള്ള ആളുകളെ
രണ്ട് നിർദ്ദേശമുണ്ട്. ആദ്യം അവരുടെ ആധാരം പരിശോധിക്കാൻ, എന്നിട്ട് നോക്കാം ആരാണ് ഇവർക്ക് വിറ്റത് എന്ന് നോക്കാൻ. വിറ്റിട്ട വിറ്റവര് ആരാണ്, വിറ്റവരുണ്ടല്ലോ, വിറ്റവരിൽ നിന്ന് ഈടാക്കണം ആ എമൗണ്ട്. എന്നിട്ട് ഈ പാവങ്ങളുടെ കോമ്പൻസേഷൻ കൊടുക്കണം. വഖഫ് ആക്ടിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സ്വത്ത് അന്യാധീനപ്പെടുകയും വിൽക്കുകയും ചെയ്യപ്പെടുകയാണെങ്കിൽ അത് കണ്ടുപിടിച്ചും കൊണ്ട് ആരാണോ അത് വാങ്ങിയത് വാങ്ങിയവർക്ക് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ആ സ്വത്ത് വഖഫ് ബോർഡിലേക്ക് തന്നെ നിക്ഷിപ്തമാക്കണം എന്ന് പറയുന്നുണ്ടത്. വളരെ വ്യക്തമാണ് ഈ കാര്യത്തിൽ. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ മാത്രമല്ല വഖഫ് ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് അമ്പത്തിനാലില് അമ്പത്തി ആറില് അമ്പത്തി ഏഴിലൊക്കെ വഖഫ് നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തൊണ്ണൂറ്റഞ്ചില് കുറച്ചും കൂടി സമഗ്രം മാത്രമേ ഉള്ളൂ. അതിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നില് കുറെ ഭേദഗതി വരുത്തുകയുണ്ടായി. അതെല്ലാം തന്നെ വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയാ. ഇപ്പൊ അടുത്താണ് ചെന്നൈയിലെ മറ്റേ മധുര ബെഞ്ച് പറഞ്ഞത് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ വേണ്ടി വഖഫ് മാതൃകയിലുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് പഠിത്ത പറഞ്ഞിരിക്കുന്നത്. Okay okay thank you.
ഞങ്ങൾ മീറ്റിംഗ് തുടരുകയാണ്. പത്രസമ്മേളനം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
കൊടുക്കേ, എല്ലാവർക്കും കൊടുക്കേ.